ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് വീണ് വീട് തകർന്നു. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ വട്ടത്തറ ശാന്തയുടെ വീടാണ് തകർന്നത്. ആർക്കും പരിക്കില്ല. ശക്തമായ കാറ്റിൽ തെങ്ങ് വീണ് വീട് തകർന്നു. ആർക്കും പരിക്കില്ല. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ വട്ടത്തറ വീട്ടിൽ ശാന്തയുടെ വീടാണ് തെങ്ങ് വീണ് തകർന്നത്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ശക്തമായ കാറ്റിലും മഴയിലും സമീപത്തെ കളരിക്കൽ പുരയിടത്തിൽ നിന്നിരുന്ന തെങ്ങ് ശാന്തയുടെ ലൈഫ് വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. വീടിന്റെ മേൽക്കൂര തകർന്നു.
പണിസ്ഥലത്ത് വിളിച്ചു പറഞ്ഞ്, വീട്ടിൽ അപ്പുറത്തെ വീട്ടുകാരുടെ തെങ്ങ് വീണെന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞ്. അപ്പോൾ വന്നപ്പോൾ അപ്പാട് വല്ലാത്ത പൊളിഞ്ഞൊരവസ്ഥയിലാണ് കിടന്നത് വെച്ചാൽ. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഇങ്ങനെ വന്ന് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. വർക്കേരിയ മൊത്തം തകർന്നു പോയി. വീടാണ് നല്ല പൊട്ടി ഇതായിട്ട് കിടക്കുന്നു.
ശാന്തയുടെ മക്കളായ ബിജുവും വിനീതയും കുട്ടികളും ഈ സമയത്ത് പുറത്തായിരുന്നതിനാൽ അപകടം ഒഴിവായി. 1 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. WIN media, Cherthala.